അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ.
ഈ ചെറിയ പോലെ അപ്പൊ ഇനി സമയം കാണണ്ട.
പതാക ഉയർത്താൻ വേണ്ടി നമ്മുടെ മദ്രസയുടെയും മഹലിന്റെയും പ്രസിഡന്റ് സി എച്ച് റഷീദിനെ ക്ഷണിക്കുന്നു.
സുബ്ഹാനല്ലാഹ്.
ഭാഗമായിട്ടാണ് ഈ പുലരിയിൽ നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. പതാക ഉയർത്തൽ കഴിഞ്ഞു. ഇനി ഇവിടെ നടക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശ പ്രഭാഷണം നടക്കാനുണ്ട്. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പ്രസിഡന്റ് റഷീദ് കെയാണ്. റഷീദ് ഖാനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം.
ഇതുപോലെ ഒരു ദിവസം നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ പതാക ഉയർത്തി. അതിനു മുമ്പ് നമ്മുടെ രാജ്യത്തിന് ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യമോ ഇതുപോലെ ഒരു പതാകയോ ഉണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ എന്ന നിലയ്ക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളതൊക്കെ പരിശോധിക്കണം. നമ്മുടെ രാജ്യത്തിന് പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടും എല്ലാം ഉണ്ടായിരുന്ന ഒരു കാലത്താണ് നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയത്. കൊടുക്കണം. എല്ലാവരെയും ഒരുമിച്ച് നിർത്തി, ജാതിയും മതവും ഒന്നും നോക്കാതെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി പൗരന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ.
പറയുന്ന കവി കുറിച്ചിട്ട ചില വരികളാണ്. മദ്ഹബ് നഹി സിഖാത്ത ആപസ് മേ ലർദിഖന ഹിന്ദി ഹേ ഹം വതൻ ഹേ ഹിന്ദുസ്ഥാൻ ഹമാര. മദ്ഹബ് നഹി സിഖാത്ത, ഒരു മതവും പഠിപ്പിക്കുന്നില്ല. ആപസ് മേ ലർദിഖന, പരസ്പരം ശണ്ട കൂടാൻ ഒരു മതവും കൽപ്പിക്കുന്നില്ല. ഹിന്ദി ഹേ ഹം വതൻ ഹേ, ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ സ്വരാജ്യമാണ്. ഹിന്ദുസ്ഥാൻ ഹമാര, ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ പൂവാടിയാണെന്ന് അല്ലാമ ഇക്ബാൽ പറയുകയുണ്ടായി. അതുകൊണ്ട് ഓരോ സ്വതന്ത്ര പുലരികളിലും നമുക്ക് വേണ്ടി, സ്വതന്ത്രത്തിന് വേണ്ടി പോരാടിയ നമ്മുടെ പ്രപിതാക്കളെ നമ്മൾ ഓർക്കണം, അവരെ സ്മരിക്കണം, അവർക്ക് വേണ്ടി നാം എന്തെങ്കിലും ചെയ്യണം. അതിനു വേണ്ടിയുള്ളതായിരിക്കട്ടെ. അതുകൊണ്ട് വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രവർത്തനം എന്താണ്? ചിന്തിക്കാനുള്ളത് എന്താണ്? എന്താണ് സ്വാതന്ത്ര്യദിനം? Independence ഡേ. നാം കൊടി വീശുന്നു, മധുരം കഴിക്കുന്നു, ഒത്തുകൂടുന്നു.
വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും അതിലുപരി ആദരവും നിറഞ്ഞ കമ്മിറ്റി ഭാരവാഹികൾ, മറ്റു എൻ്റെ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട നാട്ടുകാർ.
ഏറ്റവും കൂടുതൽ ഹാജർ നൽകാൻ വേണ്ടി വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് കെ ക്ഷണിക്കുന്നു. അടുത്തതായി സന്ദേശ പ്രഭാഷണമാണ്. പ്രഭാഷണത്തിന് വേണ്ടി ഷഹബാസ് എന്ന വിദ്യാർത്ഥിയെയും കൊടുക്കാൻ വേണ്ടി കരീം ഹാജിയെയും ക്ഷണിക്കുന്നു. ഉസ്താദ്.